ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. നങ്കൂരം എന്താണെന്ന് നമുക്കറിയാം. എന്തിനൊക്കെ വേണ്ടിയാണ് സാധാരണഗതിയിൽ ഉപയോഗിക്കാറുള്ളതെന്നും നമുക്കറിയാം. ഇന്നത്തെ സുവിശേഷം നമുക്ക് മുന്നിൽ വരച്ചിടുന്നത് ഒരു നങ്കൂരത്തിന്റെ കഥയാണ്. ഇന്നും ജീവിക്കുന്ന, ജീവനോടെ നിലകൊള്ളുന്ന നങ്കൂരത്തിന്റെ കഥ. ഇന്നത്തെ സുവിശേഷത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുന്നത് നല്ലതാണ്. ഇടയനില്ലാത്ത ആട്ടിൻപറ്റത്തെ കണ്ട കരുണയുടെ മുഖമായ ക്രിസ്തുവിന് ആ ജനത്തോട് അനുകമ്പ തോന്നി. ആ ജനത്തിന് ആഹാരം നൽകി വിശപ്പടക്കിയ സംഭവമാണ് തൊട്ടു മുൻപത്തെ സുവിശേഷ ഭാഗം. ഒന്നുമില്ലാതിരുന്നിട്ടും ഉണ്ടായിരുന്ന അഞ്ചപ്പത്തിന്റെ ശൂന്യത അയ്യായിരം അപ്പത്തിന്റെ സമൃദ്ധിയായി മാറ്റുന്ന ക്രിസ്തുനാഥൻ. അതിനുശേഷമാണ് തനിക്ക് മുൻപേ തന്റെ ശിഷ്യന്മാരെ വഞ്ചിയിൽ കയറി മറുകരയിലെത്താനായി അവിടുന്ന് ആവശ്യപ്പെട്ടത്. എന്നിട്ട് നസ്രായൻ പോകുന്നത് ഏകാന്തതയിലാണ്. അത് തന്റെ സ്വർഗസ്ഥനായ പിതാവിനോട് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ്. പിതാവുമായുള്ള ക്രിസ്തുവിന്റെ വലിയൊരു ആത്മബന്ധത്തിന്റെ തെളിവാണ് സുവിശേഷ ഭാഗം. കാറ്റും കോളും നിറഞ്ഞ സമയം. കാറ്റ് വീശിയടിച്ച് എങ്ങും നാശം വിതയ്ക്കുന്നു. പ്രകൃതി ക്ഷുഭിതമായി കൊണ്ടിരിക്കുന്നു. അമരത്ത് അന്തിയുറങ്ങുന്നവൻ രാത്രിയുടെ നാലാം യാമത്തിലും ശാന്തനായി സ്വസ്ഥനായി. പ്രകൃതിയുടെ സൃഷ്ടാവ് കോളിളക്കി നടക്കുന്ന അസാധാരണ കാഴ്ച കണ്ട് ആ ദേശത്തെ വലിയ മുക്കുവൻ എന്ന് വിളിക്കപ്പെട്ട പത്രോസ് പോലും ഭയചകിതനായിരുന്നു. ഒരു മരപ്പണിക്കാരന്റെ മകൻ എങ്ങനെ കടലിന് മീതെ നടക്കുന്നു? കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ് ക്രിസ്തുവിന്റെ പരസ്യകാല ജീവിതകാലം മുഴുവൻ ആ നാട്ടിലെങ്ങും അരങ്ങേറിയത്. കാറ്റിനെയും കടലിനെയും സൃഷ്ടിച്ച കർത്താവായ ദൈവം അവരുടെ കൂടെയുണ്ടെന്നറിഞ്ഞിട്ടും ഭയന്ന് വിറച്ച് പത്രോസും കൂട്ടരുമാണ് ഇന്നത്തെ സുവിശേഷത്തിലെ തെറ്റുകാരായി മാറുന്നത്. കാരണം അവർ യേശുവിന്റെ സാന്നിധ്യത്തെ മറന്നു, ദൈവിക സാന്നിധ്യത്തെ ചോദ്യം ചെയ്തു. എന്തിനേറെ ക്രിസ്തുനാഥൻ അടുത്തുണ്ടായിരുന്നിട്ടും അവൻ നിലവിളിക്കുകയാണ്. ആ നിലവിളിയുടെ ഉച്ചസ്വരത്തിലും അവർക്ക് ആശ്വാസമായി അവിടെ എത്തിയത് ക്രിസ്തുവിന്റെ അത്ഭുതകരങ്ങളാണ്. ആദ്യമേ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു നങ്കൂരത്തിന്റെ കഥയാണ് ഇന്നത്തെ സുവിശേഷം. വഞ്ചിയിൽ ഉണ്ടായിരുന്ന ക്രിസ്തുശിഷ്യർക്ക് ഭയം തോന്നുന്നു. അവർ നിലവിളിച്ചപ്പോൾ ആടിയുലയുന്ന ആ വഞ്ചിക്ക് നങ്കൂരമായി എത്തിയത് ക്രിസ്തു ആയിരുന്നുവല്ലോ. മരണമാണോ ജീവിതമാണോ സംഭവിക്കുക എന്ന് തീർച്ചയില്ലാതിരുന്ന ആ സമയത്ത് ക്രിസ്തുവിന്റെ ഇടപെടൽ അവന്റെ ജീവിതത്തിന് പ്രത്യാശ നൽകുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ഒത്തിരി സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രയാസമേറിയ ജീവിതഘട്ടങ്ങളിലും ഇനി എന്ത് എന്ന ചോദ്യത്തിന് മാത്രം നമ്മുടെ മുമ്പിൽ അവശേഷിക്കുമ്പോൾ നാം വിളിക്കുന്ന ഒരു നാമമുണ്ട്, അത് ദൈവത്തിന്റെ നാമം തന്നെയാണ്. ആ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ആർക്കും നിരാശരായി മടങ്ങേണ്ട സാഹചര്യം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കാരണം നമ്മുടെ ദുഃഖങ്ങളിലും ആകുലതകളിലും സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും താങ്ങായും തണലായും ഒപ്പമായി നമ്മെ ചേർത്ത് വയ്ക്കുന്നത് നമ്മുടെ ദൈവം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഏറുന്ന നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ മാത്രം നമുക്ക് വിളിച്ചപേക്ഷിക്കാം. അവിടുന്ന് ഉത്തരം നൽകും എന്നതിൽ സംശയമില്ല. ഒരു ക്രൈസ്തവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നങ്കൂരം എന്ന് പറയുന്നത് ക്രിസ്തു തന്നെയാണ്. ആ നങ്കൂരത്തിൽ വിശ്വാസമർപ്പിച്ച് നമ്മുടെ യാത്ര ഇനിയും ആരംഭിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.